എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷം നമ്മൾ കാണാൻ പോന്നേ. ആകപ്പാടെ തകർന്നു പോയ ആദർശ് അവസാനം നയനയെ കൂട്ടിക്കൊണ്ടു വരുന്നുണ്ട് അനന്തപുരിയിലേക്ക്. കാരണം ആദർശിന് മനസ്സിലായി ഇനിയിപ്പോ താൻ ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, അവളില്ലെങ്കിൽ തന്റെ ഒരു കാര്യങ്ങളും നടക്കില്ലാന്ന്. അവസാനം നയനയുടെ മുന്നിൽ മുട്ടുകുത്തേണ്ടതായിട്ട് ഒന്ന് ആദർശിന് ഈഗോ വെച്ചോണ്ടിരുന്ന കാര്യമില്ലെന്ന് മനസ്സിലായി. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു ആദർശും ദേവേനയും ജലജയൊക്കെ വളരെ പ്രതീക്ഷയോടുകൂടിയാ കാത്തിരുന്നത്. മൂർത്തി മുത്തശ്ശനും വസുന്ധരാമയെ വീട്ടിൽ പോയിട്ട് നയനയെ കൂട്ടിക്കൊണ്ട് വരുന്ന കാത്തിരിക്കുമായിരുന്നു. പക്ഷേ എങ്കി എന്ത് ചെയ്യാനാ, അവരുടെ സ്വപ്നങ്ങളൊക്കെ വെറുതെ ആയിപ്പോയി. മുത്തശ്ശനും മുത്തശ്ശിയും കൂട്ടിക്കൊണ്ട് വന്നില്ല. അങ്ങനെ സങ്കടത്തോടെ ആദർശ് മുറിയിലേക്ക് കയറി പോവാ. ആദർശിന് എന്ത് ചെയ്യണമെന്നറിയില്ല. മുറിയിൽ ചെന്നിട്ട് വല്ലാത്തൊരവസ്ഥ. കിരൺ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആദർശിന് മനസ്സിലുണ്ടായിരുന്ന. നിന്റെ ഭാര്യയാണ്, നിന്റെ ജീവിതമാണ്, തീരുമാനം എടുക്കണ നീയാണ്. അപ്പൊ എന്ത് തീരുമാനം എടുത്താലും അത് നല്ല തീരുമാനമാണ് എടുക്കട്ടെ. നയനയെ പോലെ നല്ലൊരു കുട്ടിയെ നിന്റെ ജീവിതത്തിലേക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നിനക്ക് സ്വപ്നത്തിൽ പോലും കരുതാൻ പറ്റുന്ന കാര്യമില്ല. കാരണം പണത്തിന് മാത്രം അവൾക്ക് ഇച്ചിരി കുറവുണ്ടെന്നുള്ളൂ, പക്ഷെ നല്ല സ്വഭാവമാണ്. അതിനിയെങ്കിലും നീ മനസ്സിലാക്കാൻ ശ്രമിക്കണം. എന്റെ കല്യാണിയെ പോലെ തന്നെയാണ് നയനെന്ന് പറയുന്നുണ്ട്. പക്ഷെങ്കിൽ ആദർശനം എന്തോ അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പിന്നെ ആദർശം മുറി വന്നിങ്ങനെ ആലോചിച്ചിരിക്കുക, അവളുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ താൻ വന്നു കഴിയുമ്പോഴത്തേനും തനിക്ക് ചായയൊക്കെ ആയിട്ട് വരും. പക്ഷെ അവളില്ലാത്തോണ്ട് ഇപ്പൊ ചായയായിട്ട് വരാനോ താൻ ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കുന്ന പോലുമില്ല. അമ്മയാണെങ്കിലോ അമ്മയ്ക്കാണ് അടുക്കള പിടിപ്പതും ജോലിയുണ്ടെന്ന് പറഞ്ഞ് തന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല. തനിക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അടുക്കള പോയി ചോദിക്കുകയൊക്കെ ചെയ്യണം. ഈ സമയത്ത് ആദർശൻ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു ആദർശ്. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നീട് ആദർശിനെ മനസാക്ഷി എന്നെ ആദർശിനെ വന്ന് കുത്താൻ തുടങ്ങി. അതെ, നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അവള് പോയി കഴിഞ്ഞപ്പോ തന്നെ അവളെ ഇങ്ങോട്ട് വിളിച്ചാൽ മതിയായിരുന്നല്ലോ. അല്ലെങ്കിൽ ഫോൺ വിളിച്ചൊരു രണ്ട് നല്ല വാക്ക് അതിന് സംസാരിച്ചോ. ഇന്ന് തന്നെയാണെങ്കിലും നിന്റെ മുത്തശ്ശൻ പോയപ്പോ നീ എന്താ മുത്തശ്ശനോട് വിളിച്ചു പറഞ്ഞേ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണ്ടെന്ന്? നിന്റെ ഈഗോ സമ്മതിച്ചില്ല. ഇപ്പൊ എങ്ങനെയുണ്ട്? അവള് വന്നില്ലല്ലോ. നീ വിചാരിച്ചു എല്ലാ പെൺകുട്ടികളെ പോലെ ആയിരിക്കുന്ന അവള്. അങ്ങനെയല്ലടാ. അതുകൊണ്ട് നീ ഇനിയെങ്കിലും നീ ഒരു കാര്യം മനസ്സിൽ വിചാരിക്കണം. നിന്നെ പോലെയല്ല എല്ലാ ആൾക്കാരും. നിന്റെ മനസ്സിൽ ഈഗോ എടുത്ത് കളഞ്ഞിട്ട് നീ നിന്റെ ഭാര്യയെ പോയി കൂട്ടിക്കൊണ്ടുവാ. അവളുടെ മുന്നിലൊന്ന് താണു കൊടുത്തെന്നോർത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു കാര്യം നിനക്ക് ഉറപ്പല്ലേ, അവളില്ലാ നിനക്ക് ഒരു ജീവിതമില്ലെന്ന്. നീ എന്തൊക്കെ വാശി പിടിച്ചാലും അവളെ സ്നേഹിക്കുന്നില്ലെന്ന് പറഞ്ഞാലും നിന്റെ മനസ്സ് മുഴുവൻ അവളാണ്. നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചില്ലെങ്കിലും നിനക്ക് അവളെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു ഇനിയിപ്പം നിനക്ക് നീ നിന്റെ ഇഷ്ടം എന്താണെന്ന് ചെയ്യുക എന്നും പറഞ്ഞ് മനസാക്ഷി അങ്ങോട്ട് മുന്നിൽ നിന്ന് പോകുന്ന പോലെ ആദർശന് തോന്നി. ആദർശന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ആദർശന് മനസ്സിലായി താൻ എത്രമാത്രം അവളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ എല്ലാവരുടെ മുന്നിൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ വയ്യ. അവളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെങ്കിൽ അവൾക്ക് അഹങ്കാരം മൂത്താലോ, അങ്ങനെയൊക്കെ ഒരു ചിന്ത ആദർശനുള്ളുണ്ട്. അതുകൊണ്ടാണ് ആദർശ് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്.
ഈ സമയം ദേവയാനും ജലജ അടുക്കള കിടന്ന് ജോലി ചെയ്തോണ്ടിരിക്കുന്നു. ഓ, വൈകുന്നേരം ഇനിയും കൂടെ ജോലി ചെയ്യണം. അവള് വരുമെന്നോർത്ത് പ്രതീക്ഷയോട് കാത്തിരുന്ന. അതുകൊണ്ട് അടുക്കള കയറി ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. വൈകുന്നേരത്തെ ഫുഡ് അവള് വന്നിട്ടുണ്ടാക്കുമെന്ന് ഓർത്തിരുന്ന നശിപ്പിച്ച് കളഞ്ഞെല്ലാം കൂടെ. ഈ സമയത്ത് ദേവയാനോട് ജലജ പറഞ്ഞു, അല്ല ഏട്ടത്തി എന്തിനാ അവള് വരണ്ടെന്ന് പറഞ്ഞെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാന് സ്വഭാവം അറിയാലോ അവളുടെ, അവൾക്ക് ഇത്ര അഹങ്കാരം കൂടുതലുണ്ട്, അതുകൊണ്ട് അവള് അവിടെ നിന്നോട്ടെന്ന് ഓർത്ത് പറഞ്ഞ. പക്ഷെ ഞാൻ പ്രതീക്ഷയോ അവൾ അവിടെ തന്നെ നിൽക്കുന്നു. നല്ല കഥയായിപ്പോയി. അവൾക്ക് അവിടെ പോയിട്ട് അങ്ങോട്ട് സുഖം പിടിച്ചു പോയെന്ന് തോന്നേ. അവിടെയാകുമ്പം ജോലികളൊന്നും ചെയ്യണ്ടല്ലോ, അവിടെ കയറി ഇരുന്നാൽ മതിയല്ലോ, ആരും ഒന്നും പറയാനും പോകുന്നില്ലോ. പക്ഷെ ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. ഒരു കാര്യം ഞാൻ പറയട്ടത്തി, ഇന്നും കൂടെ ഞാൻ അടുക്കള കയറി ജോലി ചെയ്യുള്ളൂ. നാളെ മുതൽ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ. വേലക്കാരനെ വെക്കെങ്കിൽ വേലക്കാരനെ വെച്ചോ, അല്ലെങ്കിൽ ഏട്ടത്ത് തന്നെ ചെയ്തു, ഞാൻ ചെയ്യില്ല എന്ന് പറയാം. അതെങ്ങനെ പറഞ്ഞാൽ ശരിയാവും? ഇവിടെ അടുക്കള കയറിയില്ലെങ്കിൽ എല്ലാവർക്കും ഫുഡ് കഴിക്കണ്ടെന്ന് ചോദിക്കുക. ഒരു കാര്യം ചെയ്യാ, വല്ല ഹോട്ടലിൽ നിന്ന് വാങ്ങാൻ പറ, അല്ലെങ്കിൽ വേലക്കാരനെ നിർത്താൻ പറ. ഏയ് അതൊന്നും നടക്കുന്ന കാര്യമല്ല ജലജെ, നമ്മൾ തന്നെ വേണം ഉണ്ടാക്കാനെന്ന് പറയാം. ഇനിയിപ്പോ ഏട്ടത്തി എന്തൊക്കെ പറഞ്ഞാലും ശരി, ചീത്ത പറഞ്ഞാലും ശരി, ഞാൻ പറയും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയും. ഇത് കേട്ടപ്പോ ദേവേനിക്ക് ഭയങ്കര ടെൻഷൻ, നാണം കെടും. അതും കനകയുടെ മുന്നിൽ, കനക മുമ്പേയും കൂടെ പറഞ്ഞതാണ് ഫുഡൊക്കെ ഉണ്ടാക്കണ്ടേന്നൊക്കെ. അപ്പൊ അവളുടെയൊക്കെ മുന്നിൽ താൻ വലിയ അഹങ്കാരം കാണിച്ചു നിന്നാ ഇനിയിപ്പോ അടുക്കള കയറി ജോലി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ നാണക്കേടാവുമല്ലോ. തലയുയർത്തി നിൽക്കാനും പറ്റില്ല. ആകെപ്പാടെ ഒരു സമാധാനക്കേടായിരുന്നു. ഈ സമയത്ത് കനയ്ക്കൊരു കാര്യം മനസ്സിലായി, തന്റെ മകളില്ലെങ്കിൽ ആദർശിന്റെ കാര്യങ്ങളിൽ അവതാളത്തില. ആദർശിനെ മാത്രമല്ല ഈ കുടുംബത്തിലുള്ള മറ്റു പലരുടെയും കണ്ടുള്ളപ്പോ കണ്ട കാഴ്ച അറിയില്ല എന്ന് പറഞ്ഞ പോലെ അവളുണ്ടായിരുന്നപ്പോ ഇവർക്ക് ആർക്കും ഒന്നും അറിയണ്ടായിരുന്നു. പക്ഷെ അവള് 2 ദിവസം മാറി നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഈ കുടുംബത്തിലുള്ളവരെല്ലാവരും അത് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ തന്നെ വേണം. ഒരു പക്ഷേ മൂർത്തി സാറും മുത്തശ്ശിയും ചെയ്ത കാര്യങ്ങളാ ശരിയായിട്ടുള്ള കാര്യങ്ങള്. നയനമോളുടെ വില മനസ്സിലാക്കണമെങ്കിൽ അവൾ 2 ദിവസം കൂടെ ഇവിടെ നിൽക്കണം. ഈ സമയം ആദർശ് ഒരു തീരുമാനം എടുത്തു. ഇതിനി ഇത് വെച്ചോണ്ട് വന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് അവളെ പോയി കൂട്ടിക്കൊണ്ട് വരണം, അല്ലെങ്കിൽ തനിക്കൊരു സമാധാനം കിട്ടില്ല. പിന്നെ അയാളുടെ ആദർശ് റെഡിയായിട്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. അപ്പൊ കന ചോദിച്ചു, അല്ല മോനിത് എങ്ങോട്ടാ പോണേ? മോന് തലവേദനയാന്ന് പറഞ്ഞിട്ടോ? അല്ല അതോ അതെ എനിക്ക് പുറത്തു വരുന്ന് പോണെന്ന് പറയാ. അല്ല എങ്ങോട്ടാ മോനെ പറഞ്ഞിട്ട് പോ. ആ ഞാനിപ്പൊ തന്നെ വന്നോളാന്ന് പറയാണ്. പിന്നീട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ദേവയാനിയുടെ ഒരു വാക്കുപോലും പറഞ്ഞില്ല. കാരണം ആദർശനറിയാം ഇനിയിപ്പോ അമ്മയോട് താൻ പറയാൻ പോയിട്ടുണ്ടെങ്കിൽ അമ്മ ചിലപ്പോ പറയും വേണ്ട അവളെ വിളിച്ചോണ്ട് വരണ്ടെന്നാ പറയുള്ളൂ, അവള് വന്നിട്ടെല്ലാരും അറിഞ്ഞാ മതി, അല്ലെങ്കിൽ ശരിയാവത്തില്ല, ചിലപ്പോ തന്റെ യാത്ര തന്നെ അമ്മ മുടക്കിന്നിരിക്കും. അതുകൊണ്ട് ആദർശ് ആരോടും ഒന്നും പറയുന്നില്ല, പറയാതെ അങ്ങോട്ട് പോയി. ഈ സമയത്ത് കനക നേരെ നയനെ വിളിക്കുകയാണ്. നയനെ വിളിച്ചിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം, അതെ ആദർശ് മോൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പോന്നിട്ടുണ്ട് മോളെ, അങ്ങോട്ടാണെന്നും അറിയില്ല എന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? എന്താന്നറിയില്ല, ഇന്ന് മോളുടെ മുത്തശ്ശനും മുത്തശ്ശിയും വന്നു കഴിയുമ്പോൾ മോളെയും കൂട്ടിക്കൊണ്ടിങ്ങ് വരുമെന്ന് വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നേ. പക്ഷെ മോള് വരാത്തതിന്റെ ഒരു സങ്കടം മോന്റെ മുഖത്തേയും കണ്ടായിരുന്നു. പക്ഷെ അത് പ്രകടിപ്പിക്കുന്നില്ല എന്നൊക്കെ ഉള്ളൂ. അപ്പൊ എനിക്ക് തോന്നുന്ന മിക്കവാറും അത് മോളുടെ അടുത്തേക്കുള്ള വരവായിരിക്കും എന്ന് പറയാ. വരട്ടെ എന്ന് പറയാ. അതെ മോളൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ മോൾക്ക് ഉചിതമായ തീരുമാനം എടുക്കണം കേട്ടോ. എത്ര ദിവസം എന്ന് വെച്ചാൽ അവിടെ നിൽക്കുന്നേ, ഇനി അധിക ദിവസം നിൽക്കാൻ പറ്റില്ല. മോൻ വന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ മോളും കൂടെ തിരികെ വന്നേക്കണം, വാശി പിടിച്ച് അവിടെ നിന്നേക്കരുത്, പറയുന്ന കേട്ടല്ലോ.
ശരി മേന്നൊക്കെ പറയാ. അങ്ങനെ കനക ഫോൺ വെക്കുവാണ്. ഈ സമയം ആദർശിന് എന്തെന്നില്ലാത്തൊരു വിഷമവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ അവിടെ ചെന്ന് കഴിയുമ്പം അവളുടെ തലക്കനം കൂടും, താൻ അവളെ ചെന്ന് വിളിച്ചെന്നുള്ള രീതിയാവും. എന്നാലും കുഴപ്പമില്ല, ചെന്ന് നോക്കാം. അങ്ങനെ ഓർത്തോണ്ട് നേരെ ആദർശം അങ്ങോട്ട് ചെല്ലുവാണ്. ആദർശം എന്നപ്പോ ഗോവിന്ദൻ ഇറങ്ങി വന്നു. ആഹാ ആദർശ് മോനെ കയറി വരാൻ പറയാണ്. അങ്ങനെ വാ മോനെ ഇരിക്കാനൊക്കെ പറയാണ്. അല്ല ഇന്നെന്താമോ ഇന്ന് പോയില്ലേ നീ കമ്പനി പോയില്ലേ? കമ്പനി പോയായിരുന്നു, നേരത്തെ വന്ന് പറയണം. അതായത് ഞാനിപ്പോ നയനമോളെ വിളിക്കാന്ന് പറയണം. പിന്നീട് അകത്തേക്ക് നോക്കിയിട്ട് നയനേന്ന് വിളിക്കുകയാണ്. ഈ സമയം നയനയും കൂടെ ഓടി വന്നു. അപ്പൊ ആദർശിനെ കണ്ടപ്പോ തന്നെ നയനയ്ക്ക് വല്ലാത്തൊരു ടെൻഷനും വെപ്രാളവും ഒക്കെ അനുഭവപ്പെട്ടു. രണ്ടുപേരും പരസ്പരം നോക്കുവാണ്. ആദർശിന് വല്ലാത്തൊരു ചമ്മലും. അല്ല ആദർശൻ എന്താ പതിവിലും വിരുദ്ധ ഇതിലൂടെ? അല്ല അത് പിന്നെ ഞാൻ ഇവിടെ വരെ വരണ്ട, അടുത്ത് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെയും കൂടെ കയറി ഒന്നിനെ ഒന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു. ഓ അങ്ങനെയാണല്ല, ഇനിയിപ്പൊ നിനക്ക് വരണമെന്നുണ്ടെങ്കിൽ എന്റെ കൂടെ വരാലോ എന്ന് പറയാ. ആ അതെ ആദർശേട്ടൻ ഇരിക്കും, ഞാൻ ചായ എടുക്കാന്ന് പറയണേ. വേണ്ട ചായ വേണ്ട, അത് പറഞ്ഞിട്ട് കാര്യമില്ല, ചായ കുടിക്കാൻ പറയാണ്. അങ്ങനെ നയന ചായ എടുക്കാനായിട്ട് അകത്തേക്ക് പോയി. ഈ സമയം ഗോവിന്ദനോട് ആദർശ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെ കനക എന്തെടുക്കുക, പിന്നെ നവ്യയുടെ കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. ഒരു കുഴപ്പമില്ല ചാ, സുഖമായിട്ടിരിക്കണം എന്ന് പറയാ എല്ലാരും. പിന്നെ അല്ല മോനറിയാലോ, നയനമോളിവിടെ 2-3 ദിവസമായി വന്നിട്ട്. അവൾക്കാണല്ലോ ഈ പറഞ്ഞ പോലെ തന്നെയാ അവിടുത്തെ കാര്യങ്ങളെ കുറിച്ച് തന്നെ എപ്പോഴും ഇവിടുത്തെ ചിന്ത. ഇവിടെ ഇങ്ങനെ നടക്കുന്നുള്ളൂ, അവളുടെ മനസ്സ് മുഴുവൻ അവിടെയാ. ഒരു പക്ഷേ മോനത് എത്രമാത്രം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. മോനെ കാണാത്തോണ്ടാണോ എന്താണെന്നറിയില്ല, അവൾക്ക് രാത്രി അങ്ങനെ ശരിക്കും ഉറക്കം പോലും ഇല്ലെന്ന് പറയാം. ഇത് കേട്ടപ്പം ആദർശിന് വല്ലാത്തൊരു സങ്കടമൊക്കെ വന്നു. താൻ കാരണമാണല്ലോ ഇത്രയും ദിവസം. പാവം അവള് ശരിക്കും വിഷമിക്കുന്നൊക്കെ ഉണ്ട്. ഈ സമയത്ത് നയന ഒരു ഗ്ലാസ് ചായ കേട്ട് കുടിക്കുക ആദർശേട്ടാന്ന് പറയണം. അങ്ങനെ ആദർശ് ഒരു ഗ്ലാസ് ഒരു സിബ് ചായ കുടിച്ചു. സൂപ്പറായിട്ടുണ്ട്. എത്ര ദിവസം ഇങ്ങനത്തെ ചായ കുടിച്ചിട്ട്. ഇവളുടെ കൈ കൊണ്ടുണ്ടാക്കുന്ന ആ ചായ കുടിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ലായിരുന്നു. അമ്മയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരും ചായ, അതിന് ചായ എന്ന് പറയാൻ പോലും പറ്റില്ല. പക്ഷെ ഒരു നിവൃത്തിയില്ലാത്തോണ്ട് കുടിച്ചു പോകുന്ന, എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ചായ കുടിച്ചു കഴിയുമ്പോ ആദർശ് ചോദിച്ചു, അല്ല നീ ഇവിടെ നിൽക്കാനാണോ നിന്റെ ഉദ്ദേശം ചോദിക്കുക. എന്താ ആദർശാണ് അങ്ങനെ ചോദിച്ചേ? അല്ല വരുന്നുണ്ടെങ്കിൽ പോരെ, ഞാൻ പോവാന്ന് പറയണം. ഇത് കേട്ടതും ഗോവിന്ദൻ നയനയെ നോക്കി. അല്ല മോൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ പൊക്കോ, ആദർശമോ വിളിച്ചല്ലേന്ന് ചോദിക്കുക. ഈ സമയം നയന പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയാ. അതെന്താ നമ്മളെ അങ്ങനെ പറഞ്ഞേ? പിന്നീട് നയനയും കൂടെ അകത്തേക്ക് കയറി പോവാണ്. അകത്തേക്ക് കയറി പോയപ്പോ നന്ദ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നന്ദ ചോദിച്ചു, എന്താ ചേച്ചി ആദർശേട്ടൻ വിളിക്കാൻ വന്നാണോ നിൽക്കുക? വിളിക്കാൻ വന്നാ, പക്ഷെ എനിക്ക് പോവാണോ വേണ്ടോന്ന് ഒരു കൺഫ്യൂഷൻ. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞേ? അല്ല നിന്റെ മനസ്സിലെ വിഷമം ഇപ്പോഴും മാറിയിട്ടില്ല, നിന്റെ മനസ്സിലെ കാര്യങ്ങളൊന്നും എനിക്ക് എന്താന്ന് പോലും അറിയില്ല, അതൊക്കെ കണ്ടുപിടിക്കാൻ ഞാൻ പോയിട്ട് എനിക്കൊരു സമാധാനം കിട്ടില്ല എന്ന് പറയണേ. ദേ ചേച്ചി, ഒരു കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, പറഞ്ഞു കേട്ടല്ലോ, ചേച്ചി എത്രയും പെട്ടെന്ന് പോകാൻ നോക്ക്.
ഞാൻ ഇനി പഴയ നന്ദു തന്നെയായിരിക്കും. ആ കാര്യത്തിൽ ചേച്ചിക്ക് ഒരു വിഷമം വേണ്ട. പെട്ടെന്ന് ചേച്ചി ഒരുങ്ങി പോകാൻ നോക്കാൻ പറയാം. അങ്ങനെ നയന റെഡിയാവുകയാണ്. റെഡിയായിട്ട് ഇറങ്ങി വരുവാണ്. ആദർശ് ഒരിക്കലും പ്രതീക്ഷയില്ല ഇത്ര പെട്ടെന്ന് നയന ഇറങ്ങി വരുമെന്ന്. വാ പോകാന്ന് പറയണം. പിന്നീട് ഗോവിന്ദനോടും നന്ദനോടൊക്കെ യാത്ര പറഞ്ഞ് ഇറങ്ങുവാണ്. ഈ സമയം ആദർശ് ടെൻഷനുണ്ട്, ഇവിടെ തന്നെ ഇനി എന്തേലും പറയുവോ, തന്നെ കളിയാക്കുവോ, തന്നെ ഇവിടെ വന്ന് ഇവളെ വിളിച്ചല്ലോ. ഈ സമയം ആദർശ് പറഞ്ഞു, അത് പിന്നെ ഞാൻ നിന്നെ വിളിച്ചെന്താണെന്നറിയാവോ, എനിക്ക് വേണ്ടിയിട്ടല്ല, അവിടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ വളരെ കഷ്ടപ്പെടുന്നുണ്ട്, സങ്കടപ്പെടുന്നുണ്ട് നീ ഇല്ലാത്തതുകൊണ്ട്. അവരുടെ കാര്യമൊക്കെ നീയാണല്ലോ നോക്കിക്കൊണ്ടിരുന്നേ, അതുകൊണ്ടാ എന്ന് പറയണം. ഓ അതുകൊണ്ടാണോ, ശരി ആയിക്കോട്ടെ എന്ന് പറയാ. പിന്നെ നിനക്കറിയാലോ എനിക്ക് അങ്ങനെ ആരുടെ മുന്നിൽ തല കുനിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇപ്പം നിന്നെ വിളിക്കാൻ വന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് മാത്രമല്ല ഇങ്ങനെ പറയണം. അല്ല ആദർശേട്ടൻ എന്താ കുറെ സമയമായാലും ഇത് തന്നെ പറയണേ. അതെ ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാ, നമുക്കിടയിൽ ഒരു അകൽച്ചയുടെ ആവശ്യമുണ്ടോ? ഒരാൾ ഒരാളുടെ സോറി പറയുന്നോർത്തോ അല്ലെങ്കിൽ ഒരാൾ വീട്ടിൽ പോയി കഴിയുമ്പോൾ അവരെ കൂട്ടിക്കൊണ്ട് വന്നോർത്തോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ സമയം ആദർശ് പറഞ്ഞു, ഓ അങ്ങനെയാണോ, അങ്ങനെയൊന്നും അല്ല നീ പെരുമാറിക്കൊണ്ടിരുന്നേ. അതെന്താ ആദർശേട്ടൻ അങ്ങനെ പറഞ്ഞേ? ഞാൻ വീട്ടിലേക്ക് വന്നിട്ട് ആദർശേട്ടൻ എന്നെ വന്ന് വിളിക്കൂ ഒന്നും ചെയ്തില്ല, അന്നേക്കൊന്ന് വരാൻ പോലും ഒരു വാക്ക് പറഞ്ഞില്ല. ആദർശേട്ടൻ പറഞ്ഞ് എന്നോട് വരണ്ടെന്നല്ലേ പറഞ്ഞേ. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയല്ലേ എന്നോട് പൊക്കോളാൻ പറഞ്ഞേ. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഇങ്ങോട്ട് പോരാന്ന് വെച്ചു. അത് മാത്രമല്ല ഞാൻ അങ്ങോട്ട് വന്നാലും എനിക്കൊരു വേലക്കാരുടെ സ്ഥാനം ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് കുറെ കാലത്തിനേ ഉണ്ടാവുള്ളൂ. ഈ സമയം ആദർശ് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല, മുത്തശ്ശന്റെ മുത്തശ്ശനും കാലശേഷം പിന്നെ ഒരു തീരുമാനം എടുക്കുമെന്ന് പറയാം. അല്ല അതെന്ത് തീരുമാനം ആദർശേട്ടൻ എടുക്കാൻ പോകുന്നേ? ഇനിയിപ്പൊ എന്നെ പറഞ്ഞു വിടുവോ മുത്തശ്ശനും മുത്തശ്ശനും കാലശേഷം ചോദിക്കുക. ഇത് കേട്ടത് ഒരു നിമിഷം ആദർശ് ഞെട്ടിത്തെറിച്ച് നയനെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ ആദർശാൻ എന്താ മറുപടി പറയണമെന്നൊന്നും അറിയില്ല. ആദർശനറിയാം തനിക്കൊരിക്കലും അവളെ കൈവിടാൻ സാധിക്കില്ലെന്നുള്ളേ. അവള് തന്റെ ജീവന്റെ ഒരു ഭാഗമായി തീർന്ന്. പക്ഷെ അത് നയനയുടെ മുന്നിൽ തുറന്നു പറയാനായിട്ട് ആദർശിനൊരു മടി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.